ശരവണഭവായ നമഃ. ആദരണീയനായ ശ്രീ രജിത് കുമാർ സർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ സംഗീതജ്ഞൻ ശ്രീ വിദ്യാധരൻ മാസ്റ്റർ, വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിട്ടുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഏറെ പ്രിയമുള്ള LMRK കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഏതാണ്ട് ഒരു വർഷം മുൻപ് തന്നെ ഈ പുസ്തകം വായിക്കാൻ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. എൻ്റെ സുഹൃത്തായ രാജേഷ് പിള്ളയുടെ സഹോദരൻ കൂടിയായിട്ടുള്ള രഞ്ജിത്ത് രാമചന്ദ്രൻ എന്നാളാണ് എന്നോട് ഈ പുസ്തകത്തെപ്പറ്റി ആദ്യമായി പറയുന്നത്. ഇന്ന് വായിച്ചു നോക്കേണ്ട ഒരു പുസ്തകമാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എൻ്റെ നമ്പർ രാജേഷ്, ഇവിടെ ഇതിൻ്റെ പ്രവർത്തകനായിട്ടുള്ള രാജേഷ് എന്ന് പറയുന്ന ആൾക്ക് കൊടുക്കുകയും അദ്ദേഹം എന്നെ വിളിച്ച് സംസാരിക്കുകയും ആ പുസ്തകം എനിക്ക് അയച്ചു തരികയും ചെയ്തു. അന്ന് എനിക്ക് തോന്നുന്നു അത് ഒന്നാം പതിപ്പാണ്. അവിടെ നിന്ന് അത് 10-ാം പതിപ്പിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ആദ്യമേ ആ പുസ്തകത്തിൻ്റെ ആദ്യ വായനക്കാരിലൊരാളായി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മുന്നേറ്റമാണത്. കാരണം ഇത് വളരെ അവിസ്മരണീയമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രയാണത്തിൻ്റെ കഥയാണ് ഈ പുസ്തകം പറയുന്നത്. തൃശ്ശൂരിലുള്ള തിരൂർ നഗരത്തിലെ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് ഇന്ന് ലോകം മുഴുവൻ ആളുകൾ പിന്തുടരുന്ന ഒരാളായി മാറുന്നത് എന്ന വളരെ ഒരു അസ്വാഭാവികമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രയാണത്തിൻ്റെ കഥയാണത്. അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അദ്ദേഹത്തിൻ്റെ ഉറച്ച വിശ്വാസം ആണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് നമ്മൾ യോജിക്കുന്നു വിയോജിക്കുന്നു എന്നല്ല, ആ പുസ്തകങ്ങളിൽ പറയുന്ന എല്ലാ അനുഭവങ്ങളെയും നമുക്ക് ഉൾക്കൊള്ളാനാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, പക്ഷെ തനിക്ക് കിട്ടിയിട്ടുള്ളൊരു നിർദ്ദേശത്തെ പിന്തുടർന്ന് പോകാനുള്ള അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയെ, അദ്ദേഹത്തിൻ്റെ ഉറച്ച വിശ്വാസത്തെ, അതിനെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പുസ്തകം വായിച്ച് ഒരുപക്ഷെ വലിയ പരിണാമങ്ങൾ ഉണ്ടായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. എനിക്ക് പലപ്പോഴും കുറച്ച് സംശയാലുവായിട്ടുള്ള ഒരാളാണ് ഞാൻ. എല്ലാ കാര്യങ്ങളെയും സംശയത്തോടു കൂടി കാണുന്ന, ഒരുപക്ഷെ ഞാൻ വക്കീലാണ്, അതുകൊണ്ട് കൂടിയായിരിക്കും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അല്ലെങ്കിലോ എന്ന് ആലോചിക്കുന്നൊരു പ്രവണതയുള്ള ആളാണ് ഞാൻ. പക്ഷെ നേരെ തിരിച്ച് ആ പുസ്തകം വായിച്ചിട്ട് ഒരു വലിയ സജീവമായിട്ടുള്ളൊരു LMRKയുടെ പ്രവർത്തക ഉണ്ടായിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. അതെൻ്റെ അമ്മയാണ്. LMRKയുടെ ഏറ്റവും സജീവമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ളൊരു ആളായിട്ട് അമ്മ മാറിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിൻ്റെ ഒരു പുസ്തകം എന്നുള്ള നിലയിൽ കൂടി അതിനെ ഒന്ന് നോക്കി കാണണം എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം കേവലം ആധ്യാത്മികത മാത്രമല്ല, ആ സഞ്ചാരത്തിലുടനീളം ഓരോ പ്രദേശത്തിൻ്റെയും ചരിത്രത്തെ സംബന്ധിച്ച്, അവിടുത്തെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച്, അതുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള സംഭവങ്ങളെ സംബന്ധിച്ചെല്ലാം വിശദീകരണങ്ങൾ തരുന്ന പുസ്തകം നല്ലൊരു വായനാനുഭവം കൂടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ചും മലയാളത്തിൽ അങ്ങനെ നമുക്ക് വിശ്വാസം തരുന്ന കൃതികൾ വളരെ കുറവാണ്. നമുക്ക് ഉള്ള വിശ്വാസവും കൂടി നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മുടെ സാഹിത്യം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥയുണ്ട്. MT ആത്മാവിൻ്റെ ഗോപുരം എന്ന കൃതിയിൽ MT പറയുന്നുണ്ട്, അദ്ദേഹം എങ്ങനെയാണ് യെവ്തുഷെങ്കോവ് എന്ന എഴുത്തുകാരനെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത്. ഒരു കാലത്ത് റഷ്യയിലെ ഏറ്റവും പ്രസിദ്ധനായിരുന്ന, ഏറ്റവും വിറ്റുപോയിരുന്ന പുസ്തകങ്ങൾ എഴുതിയിരുന്ന ആളായിരുന്നു യെവ്ഗനി യെവ്തുഷെങ്കോവ് എന്ന് പറഞ്ഞ എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം ബെസ്റ്റ് സെല്ലറുകളാവുകയും ആ വകയിൽ അദ്ദേഹത്തിന് ധാരാളം പണം സമ്പാദിക്കാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ യെവ്തുഷെങ്കോവിനൊരു ശീലം ഉണ്ടായിരുന്നു അത്രേ, രാത്രി വേഷം മാറിയിട്ട് മറ്റുള്ള ആളുകളുടെ ജീവിതമൊക്കെ നോക്കി കാണുന്നതിന് വേണ്ടി അദ്ദേഹം ഇരുട്ടിൽ ഈ റഷ്യയുടെ പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി യെവ്തുഷെങ്കോ ഇതുപോലെ വേഷപ്രച്ഛന്നനായി ആളുകളുടെ ജീവിതം അടുത്തു നിന്ന് പഠിക്കാൻ വേണ്ടി സഞ്ചരിക്കുന്നതിനിടയിൽ ഒരു പുസ്തകം വിൽക്കുന്ന കടയുടെ മുന്നിൽ അദ്ദേഹം എത്തിയത്രേ. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കൂടിയിട്ട് പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ്. ഒരാർക്കോ ആശുപത്രിയിൽ കിടക്കുന്ന ഏതോ ഒരു സുഹൃത്തിന് ഒരു പുസ്തകം സമ്മാനിക്കണം, അയാളെ കാണാൻ പോകുമ്പോൾ അയാൾക്കൊരു പുസ്തകം കൊടുക്കണം. അപ്പോൾ ഏത് പുസ്തകം എടുക്കണം എന്നുള്ള കാര്യത്തിൽ ഇവർ തമ്മിലൊരു ചർച്ച നടക്കുകയാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞു അത്രേ, നമുക്ക് യെവ്തുഷെങ്കോവിൻ്റെ പുതിയ കവിതാ സമാഹാരം ഇറങ്ങിയിട്ടുണ്ട്, അതെടുക്കാം, നല്ല എഴുത്തുകാരനാണ് അദ്ദേഹം എന്ന്. അപ്പോൾ ഇദ്ദേഹത്തിന് കൂടുതൽ കൗതുകമായി, അദ്ദേഹം എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി അവിടെ തന്നെ നിന്നു. അപ്പോൾ ഈ ഭർത്താവ് പറഞ്ഞു അത്രേ, അത് വേണ്ട, ആ കവിതാ സമാഹാരം ഞാൻ വായിച്ചു, അതിൽ ആളുകൾക്ക് ജീവിക്കാനുള്ള വിശ്വാസം കൊടുക്കുന്ന, ആളുകൾക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യം കൊടുക്കുന്ന ഒരു വരി പോലും ആ കവിതയിൽ എവിടെയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആശുപത്രി കിടക്കുന്ന ഒരാൾക്ക് കൊടുക്കാവുന്നൊരു പുസ്തകമല്ല അത്. അന്ന് രാത്രി അത്രയും കാലം താൻ പുസ്തകം എഴുതുന്നതിലൂടെ സമ്പാദിച്ച അത്രയും പണം, മുഴുവൻ റൂബിൾ നോട്ടുകളും യെവ്തുഷെങ്കോ വന്ന് മോസ്കോ പാലത്തിന് മുകളിൽ നിന്ന് നദിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്നാണ്. കാരണം ആളുകളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് വിശ്വാസം പകരുന്ന അല്ലെങ്കിൽ ആ സാഹിത്യം കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള കൃതികൾ, ആളുകൾക്ക് ധൈര്യം തരുന്ന, വിശ്വാസം തരുന്ന, മുന്നോട്ട് പോകാനുള്ളൊരു പ്രേരണ തരുന്ന കൃതികൾ വളരെ കുറവാണ്. എന്നാൽ ആ നിലയിലേക്ക് മലയാളത്തിൽ ഞാൻ ഈ വായിച്ചതിൽ വെച്ച് നമുക്കൊരു ആത്മവിശ്വാസം തരുന്ന ഒരു കൃതിയാണ് ഇദ്ദേഹത്തിൻ്റെ യുഗപ്പിറവിക്ക് മുൻപ് എന്ന കൃതി. അത് ഒരു സാധാരണക്കാരൻ ആയിട്ടുള്ള ഒരാൾക്ക് പോലും ഈ വലിയ പ്രാപഞ്ചിക പദ്ധതിയിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ സാധിക്കും. നമ്മളാരും യാദൃശ്ചികമായിട്ടോ ആകസ്മികമായിട്ടോ ഇവിടെ വന്ന് പെട്ടിട്ടുള്ള ആളുകളല്ല. നമുക്ക് ഓരോരുത്തർക്കും ഈ പ്രപഞ്ച പദ്ധതിയിൽ നമ്മുടേതായിട്ടുള്ള ദൗത്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും ലോകത്തിൻ്റെ പൊതുവായിട്ടുള്ള പദ്ധതിയിൽ വലിയ സ്വാധീനവും വലിയ മാറ്റവും വരുത്താൻ സാധിക്കുമെന്നൊരു സന്ദേശം കൂടിയാണ് അത് ഉൾക്കൊള്ളുന്നത്. ആ പുസ്തകത്തിൻ്റെ അടുത്ത പതിപ്പിറങ്ങാൻ കാത്തിരിക്കുന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ട്. എന്താണ് ആ യാത്രയുടെ ഇനിയുള്ള മുന്നോട്ട് പോക്ക് എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് എനിക്ക് വളരെ മികച്ചൊരു വായനാനുഭവം സമ്മാനിച്ച പുസ്തകമാണത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഓരോ പ്രദേശങ്ങളും ഓരോ ആളുകളും നമുക്ക് വ്യക്തിപരമായി അറിയുന്നത് പോലെ ഇവിടെ വരുമ്പോൾ യാതൊരു യാതൊരു എന്താ പറയുക ഒരു ഔപചാരികതയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിചയക്കുറവോ തോന്നാത്തത് ഈ LMRKയെ സംബന്ധിച്ചും ആ പുസ്തകത്തിൽ പറയുന്ന അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇപ്പോൾ മുന്നിലിരിക്കുന്ന ആളുകളെയൊക്കെ നമുക്കറിയാം. ഷാമിലി ടീച്ചർ ജിത എന്നാണ് അദ്ദേഹം വിളിക്കാറെന്നറിയാം. നക്ഷത്ര, ഗംഗ, അദ്ദേഹത്തിന്റെ അച്ഛനെ, അമ്മയെ, സഹോദരനെ എല്ലാവരെയും നമുക്ക് അറിയുന്നത് പോലെ അങ്ങനെ ഒരു മികച്ച വായനാനുഭവം തന്നിട്ടുള്ള പുസ്തകമാണ്. ആ പുസ്തകം കൂടുതൽ ആളുകളിലേക്ക് എത്തുകയാണ്, കൂടുതൽ പതിപ്പുകൾ ഇറങ്ങുകയാണ് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് അതിന്റെ 10ാം പതിപ്പ് പുറത്തിറങ്ങുകയാണ്. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ, കൂടുതൽ കൂടുതൽ പതിപ്പുകൾ ഇറങ്ങട്ടെ. വളരെ വേഗം തന്നെ ഇതിന്റെ രണ്ടാം ഭാഗം കൂടി വായിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുഭവത്തോടുകൂടി നിർത്തുകയാണ്. നമസ്കാരം.